നമസ്കാരം, Sudarshana T V ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കും. പിന്നെ ഇതിനും കമൻറ്റുകൾ കാണുന്നുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രമേ ദൈവം കേൾക്കുകയുള്ളൂ എന്നുള്ളതല്ല നിങ്ങൾക്കുള്ള മറുപടി. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത് എന്തിനാണ്? വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെയോ? മനസ്സിലായില്ലേ? അപ്പോൾ പ്രാർത്ഥനകൾക്ക് ചില പ്രത്യേക മുഹൂർത്തങ്ങൾ, ചില പ്രത്യേക സമയങ്ങൾ എന്നിവയുണ്ട്. ആ മുഹൂർത്തങ്ങളിലും ആ സമയങ്ങളിലും പ്രാർത്ഥിക്കാൻ മറ്റുള്ളവർക്കെല്ലാവർക്കും കഴിയാതെ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ മുഹൂർത്തം നോക്കി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അതിലൂടെ നന്മ വന്നിട്ടുള്ള ആളുകൾ ധാരാളമാണ്. നെഗറ്റീവ് പറയുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളിത് കാണുകയേ വേണ്ട. ധാരാളം ആളുകൾക്ക് നമ്മളുടെ ഈ ജ്യോതിഷ വിധി കൊണ്ട് പ്രയോജനമുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഈ കുറ്റങ്ങൾ പറയാനിരിക്കുന്നവർ ഒരു കാര്യം വ്യക്തമാകണം, അവരുടെ ജീവിതം ഭൂമിയിൽ തീർന്നിട്ടില്ല, കുറേ കാലം കൂടി ഭൂമിയിൽ ജീവിക്കാൻ ഉള്ളവരാണെന്ന് ചിന്തിക്കണം. തീർച്ചയായും ഈശ്വരൻ്റെതായ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോട്, കുറ്റം പറയുന്നവർക്ക് ഉൾപ്പെടെ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ കണ്ടന്റിലേക്ക് കടക്കുകയാണ്. മാർച്ചിൽ shukradasha ആരംഭിക്കുന്ന ചില ആളുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശുക്രൻ്റെ വക്രഗതി വളരെ നേട്ടമായി മാറുന്ന പിന്നെ രാശിക്കാർ. എല്ലാ രാശിക്കും ശുക്രൻ്റെ വക്രഗതി നേട്ടമായി വരുന്നുണ്ട്. ശുക്രൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും, തീർച്ചയായും നന്മകൾ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ദൈവികമായിരിക്കുന്ന വ്യവസ്ഥിതി തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇപ്പോഴും പറയുന്നു, ഈശ്വര ധ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതൊക്കെ ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ നാളുണ്ടോ എന്ന് നോക്കിയേച്ച് പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്ന ആളുകൾ, അവരിലൂടെയാണ് കൂടുതലും നെഗറ്റീവ് കമൻറ്റുകൾ എത്തുന്നത്. എൻ്റെ നാളുണ്ട് തീർച്ച, അയ്യോ എനിക്ക് jeevitham രക്ഷപ്പെട്ട് കഴിഞ്ഞു, പക്ഷേ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ രക്ഷയില്ല, ഉടനെ ഞങ്ങളെ കുറ്റം പറയാൻ ആരംഭിക്കും. അതല്ല ശരി. പൂർണ്ണമായും കേൾക്കണം. കേട്ടതിന് ശേഷം എന്താണ് എൻ്റെ നാളിന് ഉള്ള ദോഷം, എന്താണ് എൻ്റെ നാളിനുള്ള ഗുണം, ദോഷമാണെങ്കിൽ അത് മാറാൻ എന്ത് ഞാൻ ചെയ്യണം, ഗുണമുണ്ടെങ്കിൽ അത് നിലനിൽക്കാൻ എന്ത് ഞാൻ ചെയ്യണമെന്ന് എപ്പിസോഡിൻ്റെ അവസാനം വരെയുള്ള സമയത്ത് നമ്മൾ പറയാറുണ്ട്. ഞാൻ മറ്റുള്ള മറ്റുള്ള ചാനലിൽ തികച്ച് വ്യത്യസ്തം തന്നെയാണ് Sudarshana T V. നിങ്ങളോട് ഒരു കാരണവശാലും ഞങ്ങൾ ഞങ്ങളുടെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ പറയുന്നില്ല. നിങ്ങൾക്ക് രക്ഷപ്പെടണം എന്ന് ഉണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ കാണും. ഇവിടെ മാർച്ചിൽ ശുക്രഗതി വളരെ ഗംഭീരമായി വന്നു ചേരുന്ന നമ്മുടെ പന്ത്രണ്ട് രാശിയിലും മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം മേടം രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ വക്രഗതിയിൽ സ്ഥാനം ഉറപ്പിക്കുന്നത്. അതിലൂടെ ഉണ്ടാകുന്നത് ചിലവുകൾ കുറയ്ക്കാൻ കഴിയും. മേടം രാശിക്കാർക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചിലവുകൾ കുറയ്ക്കാൻ കഴിയും. എന്ന് വെച്ചാൽ അനാവശ്യമായിട്ടുള്ള ആവശ്യങ്ങൾ, അനാവശ്യമായുള്ള ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര അത്യാവശ്യമുള്ളവയല്ല, അതിനെയൊക്കെ ഒഴിവാക്കാൻ നമുക്ക് കഴിയും. അതുപോലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പണം ചിലവാക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മളെത്തും. അതുപോലെ തന്നെ തൊഴിലിൽ ലാഭമുണ്ടാകും. ഏത് തൊഴിലാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മേടം രാശിക്കാരൻ ഏത് തൊഴിലാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ തൊഴിൽ അവൻ വൻ വലിയ ഒരു ലാഭമുണ്ടാകും. തീർച്ചയായിട്ടും കഷ്ടതകളിൽ നിന്നൊക്കെ അവൻ മാറും. പിന്നെ പങ്കാളിയെ പിന്തുണയ്ക്കും. കാരണം എന്താ വെച്ചാൽ കൂടെ ജീവിക്കുന്ന ഭാര്യയ്ക്ക് ഒരു നിങ്ങളുടേതായിരിക്കുന്ന ഒരു താങ്ങ് അല്ലെങ്കിൽ കൈത്താങ്ങ് കൊണ്ട് അവരൊരു ജീവിത രക്ഷാ വ്യവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് കാണാൻ കഴിയും. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വർഷം എന്ന് പറയുന്നത് വളരെ നന്മയുള്ള ഒരു വർഷമായി മാറും. ശുക്രഗതി വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ഇടവം രാശിയാണ്. ഇടവം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. തീർച്ചയായും വരുമാനം വർദ്ധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ സ്വന്തമാക്കാൻ ഇടവം രാശിക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ ദാമ്പത്യ സന്തോഷമുണ്ടാകും. ജീവിതത്തിൽ വളരെ ശാന്തിയും സമാധാനവും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ബഹളങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഒഴിവായി അന്യോന്യം മനസ്സിലാകുന്ന ഒരു നിലവാരത്തിലേക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിലൂടെ ദാമ്പത്യമായ സന്തോഷം കുടുംബത്തിൽ നിലനിൽക്കും. അതുപോലെ തന്നെ കർക്കിടകം രാശി എടുത്ത് പരിശോധിക്കുമ്പോൾ ഒൻപതാം ഭാവത്തിലാണ് ശുക്രൻ്റെ വ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നു, സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിലുള്ള പുരോഗതി, അതുപോലെ തന്നെ ബിസിനസ് അതുപോലെ തന്നെ ബിസിനസ്സിലുള്ള വിജയം, കുടുംബത്തിലെ സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്തൽ തുടങ്ങിയവ കർക്കിടകം രാശിക്കാർക്ക് സംഭവിക്കും. അടുത്ത മിഥുനം രാശിയാണ്. മിഥുനം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ശുക്രൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. തൊഴിൽ സ്ഥലത്ത് വലിയ നേട്ടങ്ങൾ, അതുപോലെ തന്നെ തൊഴിൽ നേതൃത്വങ്ങൾ, രാഷ്ട്രീയ സംവിധാനത്തിലുള്ള നേതൃത്വങ്ങൾ, അതുപോലെ നമ്മൾ ഏറ്റെടുക്കുന്ന ഏത് പ്രവൃത്തിയിലും നേതൃത്വ സ്ഥാനത്ത് നിൽക്കാൻ മിഥുനം രാശിക്കാരെ കൊണ്ട് നടക്കും. തീർച്ചയായും കഠിനമായിട്ടുള്ള അധ്വാനത്തിൻ്റെ ഫലം ലഭിക്കും. ഏത് തൊഴിലിൽ നിങ്ങൾ കഠിനമായി അധ്വാനിക്കുന്നുവോ അതിൻ്റെ എല്ലാം ഫലം നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. സന്തോഷവും സമാധാനവും വീട്ടിൽ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടാകും. മക്കളും ഭാര്യയും ഒത്തുള്ള ജീവിതം, അതുപോലെ അച്ഛനമ്മമാരോടൊത്തുള്ള ജീവിതമൊക്കെ വളരെ സന്തോഷകരമാകും. അത് മറ്റുള്ളവർക്ക് അസൂയ ഉളവാക്കും വിധമാകും. തീർച്ചയായും മിഥുനം രാശിക്കാർക്ക് ശുക്രൻ്റെ വക്രഗതിയിലുള്ള പ്രവർത്തനം നന്മയിലേക്ക് നയിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിയെ സംബന്ധിച്ച് എട്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം നടക്കുന്നത്. ആരോഗ്യ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. അതായത് ഈ പറയുന്ന പോലെ ആഹാര സാധനങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. എല്ലാം കഴി എല്ലാം കഴിക്കാനുള്ള ഒരു സാഹചര്യമില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക. ചിലപ്പോൾ അതായത് ഈ ഇൻറ്റേർണലായിട്ട് ശരീരത്തിനകത്തുള്ള പാർട്സുകൾക്ക് ചില നാശങ്ങളൊക്കെ സംഭവിക്കാം. അതുപോലെ അറ്റാക്കിന് ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്കിൻ തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. കണ്ണിന് രോഗം വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നേരത്തെ അറിയിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇത് കേട്ടിട്ട് ചിങ്ങം രാശിയിലാണ് നിങ്ങൾ ജനിക്ക ജനിച്ചതെങ്കിൽ, നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അതിനുള്ള പ്രതികൃതികൾ കണ്ടെത്തിക്കൊള്ളാനുള്ള അറിയിപ്പ് മാത്രമാണ്. പിന്നെ അതുപോലെ സാമ്പത്തികമായ മേൽക്കോയ്മ തീർച്ചയായും ചിങ്ങം രാശിയിലുള്ള ആൾക്കാർക്കുണ്ടാകും. Lottery പോലെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ പല ഭാഗത്തുകൂടെയും കുടുംബത്തിൽ എത്തിച്ചേരാം. അപ്പോൾ ദുഃഖങ്ങളും ഗുണങ്ങളും ഒരുപോലെ വരുന്ന ഒരു സംഭവമാണ് ശുക്രൻ്റെ വക്രഗതിയിൽ ചിങ്ങ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അടുത്ത കന്നിരാശിയിലാണ്, ഏഴാം ഭാവത്തിലാണ് ശുക്രൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം നടക്കുന്നത്. ദാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതെ ഇല്ലാതെയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോട് സംസാരിക്കുക. ഒരാൾ പറയുന്നത് എന്താണ് എന്ന് മറ്റൊരാൾ കൃത്യമായി മനസ്സിലാക്കണം. അല്ലാതെ പറയുന്നതിൻ്റെ അർത്ഥഗതി മനസ്സിലാക്കാതെ ഇരുന്നാൽ അന്യോന്യമുള്ള പിന്നെ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. ആ പ്രശ്നങ്ങൾ കുടുംബത്തിൽ വല്ലാതെ ദോഷകരമായി ബാധിക്കും. കുട്ടികളുടെ പഠനകാര്യത്തെ ബാധിക്കും, കുട്ടികളുടെ ജീവിതകാര്യത്തെ ബാധിക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ രണ്ടുപേരും നന്നായി മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനുള്ള ഒരു വ്യവസ്ഥിതി ഏറ്റെടുക്കണം. അതുപോലെ തന്നെ പങ്കാളിയോട് വളരെ സൗമ്യതയിൽ പെരുമാറണം. ഭർത്താവായി, അതായത് പുരുഷനായിരിക്കുന്ന വ്യക്തിത്വം സ്ത്രീയോട് വളരെ സൗമ്യമായി പെരുമാറണം. അപ്പോൾ പുരുഷ വ്യവസ്ഥിതിയോട് പറയാനുള്ളത് ജീവിത പങ്കാളിയോട് വളരെ സൗമ്യമായി പെരുമാറുക. മദ്യപാനം, പുകവലി തുടങ്ങിയവയിൽ നിന്ന് മാറി നിന്നാൽ വളരെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ അതുവഴി അസുഖങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കന്നിരാശികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് തുലാം രാശിയാണ്. ആറാം ഭാവത്തിലാണ് ശുക്രന്റെ വക്രഗതിയുള്ള സഞ്ചാരം നടക്കുന്നത്. സുഹൃത്തുക്കൾ വർദ്ധിക്കാം. ആ വർദ്ധിക്കുന്ന സുഹൃത്തുക്കളെ കണ്ടറിഞ്ഞ് കൂടെ നിർത്താനുള്ള ശ്രമം നടത്തണം. നന്മയുള്ള സുഹൃത്തുക്കളും അതുപോലെ തന്നെ നമ്മളെ അപകടത്തിൽ കൊണ്ട് ചാടാനുള്ള ചാടിക്കാനുള്ള സുഹൃത്തുക്കളും എത്താൻ ചാൻസ് ഉണ്ട്. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം. അതുപോലെ തന്നെ ശത്രുവിൻ്റെ ശല്യം കുറയും. അയൽക്കാരും അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ടുള്ള കുറച്ച് ശത്രുക്കൾ തീർച്ചയായും തുലാം രാശിക്കാർക്കുണ്ടാകും. അത് ആ ശത്രു വ്യവസ്ഥിതിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കാലഘട്ടമാണ്. ശത്രുതാ സംവിധാനം വളരെ കുറയുന്നൊരു കാലഘട്ടമാണ്. ശത്രുതാ സംവിധാനം കുറയുന്നതനുസരിച്ച് എല്ലാവരുമായി ചങ്ങാത്തത്തിലേർപ്പെടാനും സൗഹൃദ ബന്ധം പുലർത്തിപ്പോകാനും ശ്രമിക്കുക. സന്തോഷകരമായിരിക്കുന്നൊരു ദാമ്പത്യമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. തുലാം രാശിക്കാർ പിന്നെ അസുഖങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മഴ, ജലജന്യ രോഗങ്ങൾക്ക് ചാൻസ് ഉണ്ട്. അതുപോലെ തീയ്, അതുപോലെ അപകടകരമായിരിക്കുന്ന കടൽ തീരം തുടങ്ങിയവ വളരെ ശ്രദ്ധയോട് വേണം കൈകാര്യം ചെയ്യാൻ. കടൽ തീരത്ത് നിന്ന് തിരമാല കണ്ടുകൊണ്ട് സന്തോഷിച്ച് നിൽക്കാനിടയാകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ വളരെ അകലെ നിന്ന് കാണാൻ ശ്രമിക്കുക. തീയുമായുള്ള ബന്ധം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അടുക്കള കയറണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. തീ ആ തീയുമായിട്ടുള്ള ബന്ധം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അനാവശ്യമായ അഗ്നി ഉപയോഗിക്കാതിരിക്കുക. ഇതൊക്കെ അപകടം വരുത്തി വയ്ക്കുന്ന അവസ്ഥയാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അടുത്തത് ധനുരാശിയാണ്. ധനുരാശിയിലെ നാലാം ഭാവത്തിലാണ് ശുക്രൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം നടക്കുന്നത്. വീട്, സ്ഥലം, വാഹനം എന്നിവയിൽ ഉയർച്ച. ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായും വീടിന് സ്ഥലം കാണുകയും അത് വയ്ക്കാൻ ആരംഭം കുറിക്കുകയും ചെയ്യും. അതുപോലെ വാഹനം സ്വന്തമാക്കാനുള്ള സമയമുണ്ടാകുന്നു. അതുപോലെ സ്ഥലം സ്വന്തമായി വാങ്ങാനുള്ള അവസ്ഥയുണ്ടാകുന്നു. മുടങ്ങിക്കിടക്കുന്ന പല പ്രവർത്തനങ്ങൾക്കും തുടക്കം വയ്ക്കാനും അത് മുന്നോട്ട് പോകാനുമുള്ള ആ ഒരവസ്ഥയുണ്ടാകുന്നു. അതിലൂടെ സാമ്പത്തിക ഗതിക്ക് വലിയ മാറ്റം തന്നെ ഉണ്ടാകുന്ന ഒരു ഒരു വ്യവസ്ഥിതിയാണ് shukradasha വ്യവസ്ഥയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ആരോഗ്യകരമായ വ്യവസ്ഥയിൽ ശ്രദ്ധിക്കണം. അസുഖങ്ങൾ വന്നാൽ അത് വച്ചുകൊണ്ടിരിക്കാതെ തന്നെ ആശുപത്രിയിലെത്തി ഡോക്ടറെ കണ്ട് അതിനുള്ള മരുന്നും കാര്യങ്ങളും ഒക്കെ വാങ്ങി ഉപയോഗിക്കേണ്ടതാണ്. വെച്ചുകൊണ്ടിരിക്കാൻ ശ്രമിച്ചാൽ ഈ സൂചി, അതായത് സൂചി കയറ്റേണ്ടടുത്ത് അവസാനം തുമ്പ കയറ്റേണ്ട ഗതികേടുണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ചെറിയ രോഗങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നതെങ്കിൽ പോലും അത് ചെറുതല്ലേ, പിന്നീട് പോകാമെന്ന് വിചാരിക്കരുത്. അസുഖങ്ങൾ ഏത് നിലവാരത്തിലെത്തിയാലും ധനുരാശിക്കാർ അപ്പോൾ തന്നെ ആശുപത്രിയിലെത്തി അതിന് പ്രതിവിധികൾ കണ്ടെത്തണം. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വൈദേശിക വ്യവസ്ഥിതികളിൽ വിജയം കാണാൻ കഴിയുന്നുണ്ട്. അവിടെ പോയി ജോലി ചെയ്യാനും പഠിക്കാനുമുള്ള സാഹചര്യം ആഗ്രഹിക്കുന്നവർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. രാഷ്ട്രീയപരമായ വ്യവസ്ഥയിൽ ജീവിക്കുന്നവർക്ക് നേതൃത്വ സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഴിയും തുടങ്ങിയവ ധനു രാശിയിൽ ശുക്രൻ്റെ വക്രദശ വ്യവസ്ഥ കൊണ്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അടുത്തത് കുംഭം രാശിയാണ്. രണ്ടാം ഭാവത്തിലാണ്, കുംഭം രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ വക്രദശാ സഞ്ചാരം നടക്കുന്നത്. സാഹിത്യ പ്രവർത്തകർക്ക് വളരെ അനുകൂലമായ സമയമാണ്. നാടകം, അതുപോലെ കവിത, അതുപോലെ നോവൽ മറ്റും എഴുതുന്നവർക്ക് പ്രശസ്തി പത്രം ഉൾപ്പെടെയുള്ളവ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. കീർത്തി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അധ്യാപന രംഗത്ത് നിൽക്കുന്നവർക്ക് പഠനപരമായ മേന്മ വിദ്യാർത്ഥികൾക്ക് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശസ്തി പത്രം, കീർത്തി എന്നിവ ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ അതിനോടൊപ്പം തന്നെ ആരോഗ്യകാര്യം സംരക്ഷിക്കണം. അതായത് നെഞ്ചുവേദന, കണ്ണിന് ഉണ്ടാകുന്ന വേദന, മുട്ടുകൾക്കുണ്ടാകുന്ന വേദന തുടങ്ങിയവ ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വേദനകളോ അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായി ഉടൻ തന്നെ ഡോക്ടറെ കണ്ടതിന് മരു അതിന് മരുന്നുകൾ സേവിക്കേണ്ടത് അനിവാര്യമാണ്.
അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകും. വീട് വയ്ക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള കുംഭം രാശിക്കാരന് വീട് വയ്ക്കാനുള്ള അവസ്ഥയുണ്ടാകും. അതുപോലെ ഗവൺമെൻറ് ജോലി ആഗ്രഹിച്ച കുംഭം രാശിക്കാരന് ഗവൺമെൻറ് ജോലി കൈ വന്നെത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ ശാന്തവും സമാധാനവുമായിരിക്കുന്നൊരവസ്ഥയായിരിക്കും. അന്യോന്യം അറിഞ്ഞ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. എല്ലാം ദൈവത്തിൻ്റേതായ വ്യവസ്ഥിതികളിൽ ഏർപ്പെടുത്തി ദൈവികമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകണം. സന്ധ്യാസമയങ്ങളിലും പ്രഭാത സമയങ്ങളിലും ഈശ്വരീയമായ കീർത്തനങ്ങൾ ആലപിക്കുവാനും അതുപോലെ തന്നെ ഈശ്വരീയമായ സങ്കീർത്തനങ്ങൾ ചൊല്ലുന്നതിനായിട്ടും നാമ നാമകീർത്തനങ്ങൾ ചൊല്ലുന്നതിനുമൊക്കെ സമയം കണ്ടെത്തണം. അതിലൂടെ കുംഭം രാശിക്കാർക്ക് വളരെ നന്മയുള്ള ഒരു കാലഘട്ടമാണ് ശുക്രൻ്റെ വക്രഗതിയിലൂടെ സംഭവിക്കാൻ പോകുന്നത്. അടുത്ത വൃശ്ചികം രാശിയാണ്. അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ്റെ വക്രഗതിയിലൂടെ സഞ്ചാരം നടക്കുന്നത്. അറിവ് വർദ്ധിപ്പിക്കാനുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്തും. തീർച്ചയായും എന്ന് പറഞ്ഞാൽ എന്താ, സാധാരണഗതിയിൽ നിന്നും ഉയർന്നുയർന്നു പോകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ മേഖലകൾ കണ്ടെത്താൻ കഴിയും. പുതിയ പുതിയ അറിവിൻ്റെ മേഖലകൾ കണ്ടെത്താൻ അവർ ശ്രമിക്കും. അതുപോലെ കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. മത്സര പരീക്ഷകളിലുള്ള വൻ വിജയമായിരിക്കും വൃശ്ചികം രാശിക്കാർക്കുണ്ടാകുന്നത്. രോഗദുരിത ലക്ഷണങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും അവനിൽ രക്ഷ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായ വിഷയങ്ങളുണ്ടാവും. ആ ആരോഗ്യപരമായ വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് അത് വച്ചുകൊണ്ടിരിക്കാതെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ തന്നെ വൈദ്യസഹായം തേടുകയും അതിന് മെഡിസിൻസുകൾ കഴിക്കുകയും ചെയ്യണം. പിന്നെ തൊഴിൽ രംഗത്തും ബിസിനസ് രംഗത്തും നേട്ടങ്ങൾ. ചെറിയ ഒരു കച്ചവടമാണെങ്കിൽ പോലും നമ്മൾക്ക് ധാരാളം സമ്പത്ത് വന്നു ചേരുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. Lottery പോലെയുള്ള ഒരുപാട് ധനസഹായങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന ധനസഹായങ്ങൾ ലഭിക്കാനുള്ള അവസ്ഥയുണ്ട്. തീർച്ചയായും മഹേശ്വര ക്ഷേത്രങ്ങളിൽ പോവുക, അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പോവുക, ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ പോവുക, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോവുക തുടങ്ങി നിങ്ങൾ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളാണ്. തീർച്ചയായും നിങ്ങളുടെ കൈവശമുള്ള സാമ്പത്തിക ശേഷി അനുസരിച്ച് ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ നടത്തി ഈശ്വര സവിധത്തിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, നന്മയുണ്ടാകും. അടുത്തത് മകരം രാശിയുടെ കാര്യമാണ്. ശുക്രന്റെ വക്രഗതി മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. സുഹൃത്തുക്കൾ വർദ്ധിക്കും. വർദ്ധിക്കുന്ന സുഹൃത്തുക്കൾ തീർച്ചയായും മകരം രാശിക്ക് ഒരു വൻ മുതൽക്കൂട്ട് തന്നെയാണ്. സുഹൃത്തുക്കളുടെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിത സഞ്ചാരം സമർത്ഥമാകുന്ന ഒരു രാശിക്കാരൻ ഒരു രാശിക്കാരാണ് മകരം രാശിക്കാർ. അതുപോലെ വിദേശവാസമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിദേശവാസം സാധിക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന മകരം രാശിക്കാർക്ക് ഗവൺമെൻറ് ജോലി വന്നെത്തുക തന്നെ ചെയ്യും. ഇന്നലെ വരെ സംഭവിച്ചിരിക്കുന്ന പല കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകുന്നൊരവസ്ഥയിലൂടെയാണ് മകരം രാശിക്കാരൻ്റെ ഇനിയുള്ള സഞ്ചാരം. വാഹനങ്ങൾ ഓടിക്കുന്നത് സൂക്ഷിക്കുക. അപകടങ്ങൾ വന്നു ചേരാൻ വലിയ സാധ്യതയുള്ള സമയമാണ്. തീർച്ചയായും ശുക്രൻ്റെ വക്രഗതി നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ ഓടിക്കുന്നത്, അതുപോലെ റോഡിലൂടെയുള്ള സഞ്ചാരം ഒക്കെ ശ്രദ്ധയോടുകൂടി വേണം. രാത്രി നല്ല ഒരു സമയം കഴിഞ്ഞ് സഞ്ചരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഒൻപത് മണി കഴിഞ്ഞ് രാത്രിയിലെ സഞ്ചാരം ഒഴിവാക്കുക. കാരണം ഇഴജന്തുക്കളിൽ നിന്നൊക്കെയുള്ള അപകടങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നേരത്തെ അറിയിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തീർച്ചയായും ഇത് കേട്ടിട്ട് ഇത്തരം വ്യവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈശ്വരൻ്റെ മുൻപിൽ സാഷ്ടാംഗം നമ്മളുടെ ജീവിതത്തെ അടിയറവ് വെച്ച് മുന്നോട്ട് പോവുക. അടുത്തത് മീനം രാശിയാണ്. ഒന്നാം ഭാവത്തിലാണ് ശുക്രൻ്റെ വക്രഗതിയുടെ സഞ്ചാരം നടക്കുന്നത്. മീനം രാശിക്കാരനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ പുരോഗതി, അതുപോലെ തന്നെ വിദേശ രാജ്യ പഠനം, ജോലി തുടങ്ങിയവയ്ക്ക് ചാൻസ് കൂടുന്നു. വിദേശ രാജ്യത്ത് കാനഡ, ഓസ്ട്രേലിയ, അതുപോലെ തന്നെ അമേരിക്ക, ലണ്ടൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകാൻ മീനം രാശിക്കാരന് വിധിയുണ്ട്. തീർച്ചയായും ശ്രമിച്ചാൽ നടക്കുക തന്നെ ചെയ്യും. ശത്രുക്കളുടെ ശല്യം കുറയും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ശത്രുക്കളെന്ന് വിചാരിക്കുന്നവർ ഇന്ന് സുഹൃത്ത് ബന്ധം ഭാവിച്ച് തീർച്ചയായും സുഹൃത്തുക്കളായി തന്നെ നമ്മളുടെ ഒപ്പം ചേരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോഴവരെ അകറ്റി നിർത്തേണ്ട കാര്യമില്ല. അവരിൽ നിന്നും നന്മ പ്രതീക്ഷിക്കാം. മാതൃഭാഗത്ത് നിന്ന് ലഭിക്കുന്ന സ്വത്തുക്കളും അതുപോലെ തന്നെ മാതൃ അനുഗ്രഹങ്ങളും തീർച്ചയായും ഉണ്ടാകും. അതുപോലെ തന്നെ അമ്മയുടെ അമ്മ, അതുപോലെ ആ അവരുടെ അമ്മ തുടങ്ങി പൈതൃക ഭാവങ്ങളിലുള്ള അനുഗ്രഹം മീനം രാശിക്കാരനെ സംബന്ധിച്ചിടത്തോളം നന്മയുണ്ടാക്കുക തന്നെ ചെയ്യുന്നതാവും. തീർച്ചയായും ശുക്രഗതിയിലുള്ള ശുക്രൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.